നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി പതിനെട്ട് ജനുവരി പതിനഞ്ചാം തീയതി ഹരിയാനയിലെ പാനിപ്പത്ത് എന്ന് പറയുന്ന സ്ഥലത്താണ്. രാജൻ എന്ന് പറയുന്ന അറുപത് വയസ്സുകാരൻ തൻ്റെ പേരക്കുട്ടിയെ അന്വേഷിച്ചിങ്ങനെ നടക്കുകയാണ്. രാവിലെ പതിനൊന്ന് മണി മുതലാണ് അന്വേഷിക്കാൻ തുടങ്ങിയത്. അതായത് പത്ത് മണിയോട് കൂടിയിട്ട് വീട്ടിലുണ്ടായിരുന്ന കുറച്ച് കച്ചറ അത് കളയാൻ വേണ്ടി പോയതാണ് അടുത്തുള്ള ഡബ്ബയിൽ. ആ ഡബ്ബയിൽ കളയാൻ വേണ്ടി പോയ പെൺകുട്ടി പിന്നെ തിരിച്ചു വന്നിട്ടില്ല. അപ്പൊ സാധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂളില്ലാത്തത് കൊണ്ട് തന്നെ അടുത്ത വീട്ടിലൊക്കെ പോകും, അങ്ങനെ ഭക്ഷണം കഴിക്കാനാവുമ്പോഴേ വരാറുള്ളൂ. അങ്ങനെയാണ് ഈ പെൺകുട്ടിയുടെ ഒരു പിന്നെ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പതിനൊന്ന് വയസ്സേ ഉള്ളൂ, അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, ഗംഗ എന്നാണ് പേര്. ഏതായാലും അയൽ വീട്ടിലൊക്കെ അന്വേഷിച്ചു, പക്ഷേ പെൺകുട്ടിയെ പറ്റിയിട്ട് ഒരു വിവരവുമില്ല. അങ്ങനെ നാല് മണിയാകുമ്പോഴേ രാജന് കുറച്ച് ഭയം തോന്നാൻ തുടങ്ങി. രാജൻ അങ്ങനെ നേരെ മകളെ വിളിച്ചു പറയുകയാണ്, അതായത് പെൺകുട്ടിയുടെ അമ്മയെ. അമ്മയാണെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത്തി രണ്ട് വയസ്സുള്ള ശൈലജ വർഷങ്ങൾക്ക് മുമ്പ് ഒരു വിവാഹം കഴിച്ചു, അതിലുണ്ടായതാണ് ഗംഗ. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമത്തെ വിവാഹം കഴിച്ച് ഭർത്താവിൻ്റെ കൂടെയാണ്. ഇപ്പോഴും ഭർത്താവും രണ്ട് മക്കളൊക്കെ ആയിട്ട് സുഖമായിട്ട് ജീവിക്കുന്നു. ആദ്യത്തെ മകളെ തിരിഞ്ഞു നോക്കാറോ അല്ലെങ്കിൽ ആദ്യത്തെ മകളോട് സ്നേഹമോ ഒന്നും ഈ ശൈലജയ്ക്കില്ല എന്നുള്ളതാണ്. അങ്ങനെ ശൈലജയെ ഫോൺ ചെയ്തപ്പോഴേ അച്ഛനോട് പറഞ്ഞു, അതിനെന്താണ് എന്നോട് പറയുന്നത്, പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പറയാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ഈ പിന്നെ രാജൻ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ട് പറഞ്ഞു, പത്ത് മണി മുതൽ എൻ്റെ പേരക്കുട്ടിയെ കാണുന്നില്ല, ഒന്ന് അന്വേഷിച്ച് കണ്ടുപിടിച്ച് തരണം എന്ന് പറഞ്ഞപ്പോൾ പോലീസുകാരൊക്കെ ചിരിക്കുകയാണ്. അവരൊക്കെ പറഞ്ഞു അത് തിരിച്ചു വന്നോളും എന്നൊക്കെ പറഞ്ഞൊരു നിസ്സാരമായിട്ട് പതിനൊന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ കാണാതായിട്ട് പോലീസുകാർക്ക് യാതൊരുവിധ മൈൻഡുമില്ല എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവരെ വീട്ടിലെ കുട്ടികളെയൊന്നല്ലല്ലോ കാണാതായത്, ഇതേതോ ഒരു താഴ്ന്ന ജാതിക്കാരൻ, അതായത് ഈ രാജൻ എന്ന് പറയുന്ന താഴ്ന്ന ജാതിക്കാരൻ്റെ കുട്ടിയാണ് കാണാതായിരിക്കുന്നത്. അത് കണ്ടുപിടിച്ച് തരാനല്ല പോലീസ് ഇവിടെ എന്നുള്ള ഒരു അർത്ഥത്തിലാണ് അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർ മുഴുവൻ ഈ പാനിപ്പത്തിലെ. അന്ന് അങ്ങനെ പിന്നെ ആ ഒരു ദിവസം, അതായത് കുറച്ച് കഴിഞ്ഞപ്പോഴേ ഇയാളിങ്ങനെ കരഞ്ഞിരിക്കുന്നതായിട്ട് ഒരു മനസ്സലിവുള്ള ഒരു പോലീസുകാരൻ വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, ഇപ്പോഴും വീട്ടിൽ പോയിക്കോളൂ, എന്തെങ്കിലും വിവരം കിട്ടിക്കഴിഞ്ഞാൽ പറയാമെന്ന് പറയുകയും അങ്ങനെ പോലീസുകാർ അന്വേഷിക്കാനൊന്നും പോയില്ല. അതായത് രാജൻ എങ്ങനെയൊക്കെയോ കൂടിയിട്ട് അന്നത്തെ ആ രാത്രി വെളുപ്പിച്ചു എന്നുള്ളതാണ്. കരഞ്ഞും പിഴിഞ്ഞും ഇതുവരെ തൻ്റെ പേരക്കുട്ടിയെ താൻ പിരിഞ്ഞിരുന്നിട്ടില്ല. ഭാര്യ മരിച്ചതിന് ശേഷം എന്ന് പറഞ്ഞാൽ പേരക്കുട്ടിയെ പിന്നെ അത്രയും സ്നേഹത്തോടു കൂടിയാണ് വളർത്തുന്നത്. പക്ഷേ ഈ പോലീസുകാർക്ക് ചെറിയൊരു സംശയം എന്ന് പറഞ്ഞാൽ രാജനെയാണ്. അതായത് ഇപ്പോഴത്തെ കഥ അങ്ങനെയാണല്ലോ, ഈ രാജനെ തന്നെ പോലീസുകാർക്ക് സംശയമുണ്ടായിരുന്നു. അങ്ങനെ രാജനോട് ചോദിച്ചാൽ നീ വല്ലതും ചെയ്തോടാ എന്നൊക്കെ ചോദിച്ചാൽ അങ്ങനെയും കൂടി അപമാനിച്ചു എന്നുള്ളതാണ്. അങ്ങനെ രാവിലെ ഒരു പിന്നെ ആറ് മണിയോട് കൂടിയിട്ട് കുറച്ച് സ്ത്രീകൾ അവിടെ അടുത്തുള്ളൊരു കുളത്തിൽ വെള്ളമെടുക്കാൻ പോകാറുണ്ട്. അപ്പൊ അതുപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ വെള്ളമെടുക്കാൻ പോയപ്പോൾ അവിടെ പൊന്തക്കാട്ടിൽ ഭയങ്കര നായ്ക്കളും അതുപോലെ തന്നെ ഈ പിന്നെ കാക്കകളുമായിട്ട് ഇങ്ങനെ ഭയങ്കര കടിപിടി കൂടുന്നത്. അപ്പൊ അവർക്ക് തോന്നി അവിടെ എന്തോ ഒരു സംഭവമുണ്ടെന്ന്. അങ്ങനെ ഒരു സ്ത്രീ പോയി നോക്കുമ്പോഴും ഞെട്ടിപ്പോയി അവിടെ നിന്ന്. അതായത് ഇന്നലെ വൈകുന്നേരം രാജൻ അന്വേഷിച്ച് നടന്ന രാജന്റെ പേരക്കുട്ടിയാണ് അവിടെ കിടക്കുന്നത്. അതായത് ഗംഗ എന്ന് പറയുന്ന പതിനൊന്ന് വയസ്സുകാരിയുടെ മൃതദേഹമാണത്. ഏതായാലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ആ സ്ത്രീകളെ അവിടെയുള്ള ആൾക്കാരെയൊക്കെ വിളിച്ചുകൂട്ടി. അതിനുശേഷം വിവരമറിഞ്ഞ രാജൻ പൊട്ടിക്കരഞ്ഞു. ഇനി എനിക്കാരുണ്ട് എന്നുള്ള ഇതിൽ പൊട്ടിക്കരഞ്ഞു. അപ്പോഴേക്കും പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം അറിയിച്ചു. പോലീസുകാർക്ക് തോന്നി ഇതൊരു വലിയ പ്രശ്നമാകും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാജൻ വായ തുറന്നു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാകും. രാജൻ നാല് മണിക്ക് കംപ്ലൈന്റ് തന്നിട്ട് ഒരു എഫ് ഐ ആർ പോലും പിന്നെ ഇട്ടിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ പോലീസുകാർ പെട്ടെന്ന് ഇതെങ്ങനെയെങ്കിലും സോൾവ് ചെയ്യണം ഈ കേസ്, ആരും അറിയരുത് എന്നുള്ള തരത്തിൽ പോലീസുകാരെ ആദ്യമൊക്കെ ശ്രമിച്ചു. പക്ഷേ എങ്ങനെയോ ഇത് രാഷ്ട്രീയക്കാരും അതുപോലെ തന്നെ പത്രക്കാരൊക്കെ അറിഞ്ഞു. അവരൊക്കെ ഓടി വന്നു. അവരൊക്കെ ഓടി വന്ന് രാജനോട് ചോദിച്ചു എന്താണ് സംഭവിച്ചത് എന്ന്. രാജൻ പറഞ്ഞു, ഇന്നലെ ഞാൻ നാല് മണിക്ക് പരാതി കൊടുത്തതാണ്, അവരന്വേഷിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് രാജൻ പിന്നെ നിലവിളിക്കാൻ തുടങ്ങി. ഇതാണെങ്കിൽ ലൈവായിട്ട് ലോകം മുഴുവൻ കാണുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിലെ യുവാക്കൾ മുഴുവൻ അങ്ങ് രംഗത്തിറങ്ങി. ആ രണ്ടായിരത്തി പതിനെട്ടില് പിന്നെ പിടിച്ചു കുലുക്കിയ, ഇന്ത്യയെ തന്നെ പിടിച്ചു കുലുക്കിയ ഒരു വലിയ കേസായിരുന്നു ഇത്. അങ്ങനെ ഈ പിന്നെ രാഷ്ട്രീയക്കാരും അതുപോലെ മാധ്യമങ്ങളും എല്ലാം ഇടപെട്ടു. ഈ പോലീസുകാർക്ക് ഒരുപാട് ഒരുപാട് പേർക്ക് പണിഷ്മെന്റ് കിട്ടി. അങ്ങനെ പോലീസിന്റെ ഒരു പുതിയ ടീം അന്വേഷിക്കുകയാണ്. അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് അവിടെ ഈ പിന്നെ കുപ്പത്തൊട്ടി ആ പരിസരത്തുള്ള ആ സി സി ടി വി ദൃശ്യങ്ങളാണ് ആദ്യം ഇവർ ശേഖരിക്കുന്നത്. ഈ ദൃശ്യങ്ങൾ ശേഖരിച്ചപ്പോൾ പെൺകുട്ടി പത്ത് മണിയോട് കൂടിയിട്ട് കുപ്പത്തൊട്ടിയിൽ ഇത് കളയാൻ വേണ്ടി വരുന്നുണ്ട്. അത് തിരിച്ചു വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലേക്ക് കയറുന്നതായിട്ടുള്ള സി സി ടി വി ദൃശ്യങ്ങളില്ല. അതായത് ആ ഏരിയയിൽ എവിടെയും സി സി ടി വി ഇല്ല. അപ്പൊ ആ വീടിന്റെ അടുത്ത് വരെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനടുത്തുള്ള ഏതോ ഒരു വീട്ടിലാണ് കുട്ടി പോയിരിക്കുന്നത് എന്ന് പോലീസിന് മനസ്സിലായി. അപ്പോൾ രാജനെ വിളിച്ചു, ഇവിടെ ആരെങ്കിലും ശത്രുക്കളുണ്ടോ? ഇല്ല സാർ, ശത്രുക്കളൊന്നുമില്ല. അവൾക്ക് അമ്മയില്ലാത്തതുകൊണ്ട് അവൾ പല പിന്നെ വീട്ടിൽ വീടുകളിലും പോകാറുണ്ട് എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ അവിടെയുള്ള എല്ലാവരെയും പിന്നെ ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിപ്പിച്ചു. അയൽവക്കത്തുള്ള എല്ലാവരെയും പോലീസ് ചോദ്യം ചെയ്തു. പക്ഷെ എവിടുന്നും ഒരു തുമ്പ് കിട്ടിയില്ല. അങ്ങനെ ഡി എൻ എ പരിശോധിക്കാൻ വേണ്ടിയിട്ട് ഈ ഡി എൻ എ എടുക്കുക, ഡി എൻ എ പരിശോധിക്കണം, അതിനു വേണ്ടിയിട്ട് എല്ലാവരുടെയും രക്തസാമ്പിൾ എടുക്കുകയാണ്. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഞെട്ടിക്കുന്നൊരു വിവരമായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് പേരല്ല ഈ പെൺകുട്ടി മരിച്ചതിന് ാണ്. അതായത് പന്ത്രണ്ട് മണിക്കൂറോളം മരിച്ച് മരിച്ചു കഴിഞ്ഞ് പന്ത്രണ്ട് മണിക്കൂറിന് ശേഷവും ഈ പെൺകുട്ടി വരെ ഞെട്ടിപ്പോയി. അത്രത്തോളം മനോവൈകൃ വൈകൃതമുള്ള ഏതോ ഒരുത്തൻ ഇവിടെ ഉണ്ട്, രണ്ടുപേര് ഇവിടെ ഉണ്ടെന്ന് പോലീസിന് മനസ്സിലായി. അങ്ങനെ ഒരു മൂന്ന് വീട് അപ്പുറത്തുള്ള പ്രവീൺ എന്ന് പറയുന്ന ഒരാളുടെ സംശയം തോന്നുകയാണ്. അയാളുടെ രക്തസാമ്പിളും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ പരിശോധിച്ചു. അങ്ങനെ അയാളെ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് കസ്റ്റഡിയിലെടുത്തു. ചോദ്യം ചെയ്യാൻ വേണ്ടി കസ്റ്റഡിയിലെടുത്തപ്പോൾ അയാൾ പറഞ്ഞു, സാർ എനിക്കൊന്നും അറിയില്ല, എൻ്റെ മകളെ പോലെയാണ്, എനിക്കും രണ്ട് പെൺകുട്ടികളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യം ഇദ്ദേഹം പിടികൊടുത്തില്ല. പക്ഷെ പോലീസിന്റെ ചോദ്യം ചെയ്യല് എന്ന് പറഞ്ഞ് ഇയാൾക്ക് പിന്നീട് അങ്ങോട്ട് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അതായത് സി സി ടി വിയിൽ ഈ പെൺകുട്ടി വരുന്നത് ശരിക്കും പറഞ്ഞാൽ വന്ന് നിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ ഈ പ്രവീണിന്റെ വീട്ടിലാണ്, പ്രവീണിന്റെ വീട്ടിന്റെ മുന്നിലാണ്. അവിടെ നിന്നാണ് കുട്ടിയെ മിസ്സായത് എന്ന് പോലീസിന് മനസ്സിലായി. അതായത് അന്നത്തെ ദിവസം രാവിലെ മുതൽ പ്രവീൺ അവിടെ ഉണ്ട് എന്നുള്ളതിന്റെ തെളിവും കിട്ടി. ഈ മുത്തശ്ശൻ അവിടെയും പോയി അന്വേഷിച്ചിരുന്നു. ഈ പ്രവീണിന്റെ വീട്ടിൽ വല്ലപ്പോഴുമൊക്കെ പോകാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രവീണിന്റെ ഭാര്യയ്ക്ക് അമ്മയില്ലാത്ത ഈ ഗംഗയോട് ഭയങ്കര സ്നേഹമായിരുന്നു. അതുമാത്രവുമല്ല തൻ്റെ രണ്ട് മക്കളെ പോലെ തന്നെയാണ് ഈ ഗംഗയും കരുതിയത്. അതുകൊണ്ട് തന്നെ പ്രവീണിന്റെ വീട്ടിലേക്ക് വല്ലപ്പോഴും പോകാറുണ്ട് എന്ന് മുത്തശ്ശൻ പറഞ്ഞു. അങ്ങനെ പ്രവീണിനെ പോലീസ് മുറയിൽ ചോദ്യം ചെയ്ത് പോലീസ് മുറയിൽ ചോദ്യം ചെയ്തപ്പോൾ പ്രവീണ് കാര്യങ്ങളെല്ലാം പറഞ്ഞു. അതായത് അന്ന് രാവിലെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ജനുവരി പതിനഞ്ചാം തീയതി രാവിലെ ഭാര്യയും രണ്ട് മക്കളും കൂടി അവരുടെ വീട്ടിലേക്ക് പോയി. അവരുടെ വീട്ടിലേക്ക് പോയി കഴിഞ്ഞതിന് ശേഷം കൂട്ടുകാരൻ സാഗർ, ഇരുപത്തിരണ്ട് വയസ്സുള്ള സാഗർ ഒരു കുപ്പി മദ്യവുമായിട്ട് വന്നു. അങ്ങനെ രണ്ടുപേരും ഇവിടെ ഇരുന്ന് മദ്യപിച്ച് അങ്ങനെ കുറച്ച് പാട്ടൊക്കെ കേട്ടിങ്ങനെ ഇരിക്കുമ്പോഴാണ് ഗംഗ കച്ചറ കളയുന്നതിന് വേണ്ടിയിട്ട് ആ വഴി വന്നത്. അങ്ങനെ കച്ചറ കളഞ്ഞിട്ട് വരുന്ന ഗംഗയെ ഇവർ ഇങ്ങോട്ട് വീട്ടിലേക്ക് വിളിക്കുകയാണ്. വീട്ടിലേക്ക് വിളിച്ചപ്പോൾ പ്രവീണല്ലേ വിളിക്കുന്നത്, എപ്പോഴും കാണുന്നയാളാണ്. അപ്പോൾ തന്നെ അങ്ങോട്ട് പോവുകയും ചെയ്തു. അതായത് ഈ ഗംഗ ഈ ഗംഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനൊന്ന് വയസ്സുള്ള കുട്ടിയാണെങ്കിലും അതായത് പ്രായത്തിൽ കവിഞ്ഞ പക്വതയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കുറച്ച് തടിച്ച ശരീരപ്രകൃതിയൊക്കെ ആയതുകൊണ്ട് തന്നെ ഇവരുടെ ഉള്ളിൽ ആ കാമഭ്രാന്തന്മാർ ഉണർന്നു എന്നുള്ളതാണ്. നല്ല രീതിയിൽ മദ്യപിച്ചിരിക്കുന്നതല്ലേ, ആ കാമഭ്രാന്തന്മാർ ഉണർന്നു. സ്വന്തം മകളെ പോലെയാണ് എന്നുപോലും നോക്കാതെ പ്രവീൺ എന്ന് പറയുന്ന ആ കാമഭ്രാന്തനും അതുപോലെ അവൻ്റെ കൂടെയുള്ളവനും ഈ പെൺകുട്ടിയെ പിച്ച് ചീന്തുകയായിരുന്നു. ഈ അപ്പൂപ്പൻ അവിടെയൊക്കെ വന്ന് അന്വേഷിക്കുമ്പോഴും ഈ പെൺകുട്ടി അതിൻ്റെ ഉള്ളിൽ ജീവന് വേണ്ടിയിട്ട് പെടയുകയായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഈ രണ്ടുപേരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയെ മാറി അതിനുശേഷമാണ് ഇവർ കൊണ്ടുപോയി ഉപേക്ഷിച്ചത്. ആ ഉപേക്ഷിച്ച സ്ഥലത്ത് പോയിട്ട് പിന്നീടും ഇവരുടെ ഭ്രാന്ത് തീർത്തു എന്നുള്ളതാണ്. അതാണ് രണ്ടാമത് ഈ മരിച്ചതിന് ശേഷവും ചെയ്തു എന്ന് പറയുന്നത്. ഏതായാലും പോലീസ് അങ്ങനെ ഈ രണ്ട് പേരെയും അറസ്റ്റ് ചെയ്തു. രണ്ട് പേരെയും അറസ്റ്റ് ചെയ്യുക മാത്രമല്ല, അന്ന് അവിടെ തെളിവെടുപ്പിനൊക്കെ വന്നപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ ഈ ചൂലുകൊണ്ടും അതുപോലെ തന്നെ ഇവന്റെ ഭാര്യ, ഈ പ്രവീൺ എന്ന് പറയുന്ന അവന്റെ ഭാര്യ ചെരിപ്പൂരിട്ടാണ് അടിച്ചത്. അതായത് നമുക്കും രണ്ട് പെൺകുട്ടികളുള്ളതല്ലേ, ആ പെൺകുട്ടി എന്നും ഇവിടെ വരുന്നതല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ആ സ്ത്രീ ചെരുപ്പ് കൊണ്ടാണ് ഇവരെ അടിച്ചത് എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു വലിയൊരു കേസ്, അതായത് പോലീസുകാർക്കൊക്കെ ഭയങ്കരമായ വിമർശനമായിരുന്നു. ഈ പാനിപ്പത്ത് പോലീസിന് നല്ല രീതിയിലുള്ള ശാപവാക്കുകളായിരുന്നു അന്ന് കേൾക്കേണ്ടി വന്നത് എന്നുള്ളതാണ്. ഒരുപക്ഷെ അവരുടെ വീട്ടിലുള്ള അവരുടെ മക്കൾ പോലും ഇവരെ ശപിച്ചിട്ടുണ്ടാകും എന്നുള്ളതാണ് ഈ പോലീസുകാരുടെ. അത്രമാത്രം ശാപവാക്കുകളായിരുന്നു. ഒരു നിമിഷം ഈ പോലീസ് ഉണർന്ന് പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ ആ കുട്ടിയെ ജീവനോടെയെങ്കിലും കിട്ടുമായിരുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഈ മുത്തച്ഛനാകെ തകർന്ന് തരിപ്പണമായി പോയി എന്നുള്ളതാണ്. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ പിന്നെ ആ പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കി കോടതിയിലേക്ക് റിമാൻഡ് ചെയ്തു. പിന്നീട് അതിൻ്റെ കേസ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സംഭവം കേൾക്കുമ്പോഴാണ് എനിക്ക് മഞ്ചേരിയിലെ നമ്മുടെ തിരുമേനിനെ ഓർമ്മ വരുന്നത്. അതായത് സ്വന്തം മകളെ പിച്ച് ചീന്തിയ ആ ഒരു പിന്നെ എന്താ പറയേണ്ടത്, അവനെ പരലോകത്തേക്ക് അയച്ച നമ്മുടെ നമ്പൂരി ഉണ്ടല്ലോ, മഞ്ചേരിയിലുള്ള ആ നമ്പൂരിയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. കാരണം എന്താ വെച്ചാൽ നമ്പൂരി ഇതുപോലെയുള്ള അച്ഛന്മാർ, ഈ പിന്നെ കൃഷ്ണപ്രിയയുടെ അച്ഛൻ നമ്പൂരിയെ പോലെയുള്ള ആൾക്കാർ ഇനിയും ഉണ്ടാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അമ്മാതിരി തോന്നിയവാസങ്ങളാണ് ചില ടീമുകളൊക്കെ നടത്തുന്നത് എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.